ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ മുമ്പൊരു ഫ്രോക്കിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. കുറേ വീഡിയോസ് നമ്മൾ അതുമായി ബന്ധപ്പെട്ടാണ് ചെയ്തിരുന്നത്. ഒരു ഫ്രോക്കും അതിലേക്ക് മാച്ചായ കുറച്ച് ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ ഒരു ഹെയർ ബാൻഡും കൂടി വളരെ എളുപ്പത്തിൽ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയുള്ള നെറ്റ് എടുത്തിട്ടുണ്ട്. ഫ്രോക്കിൻ്റെ ഒരു നെറ്റ് പീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അളവ് നമ്മൾ കുറച്ച് കൂട്ടിയെടുക്കണം. ഒരിത്തിരി രണ്ട് ഇഞ്ചെങ്കിലും കൂട്ടിയെടുത്തിട്ട് അളവ് എടുത്തിട്ടുണ്ട് നീളം. എന്നിട്ട് സെൻറ്ററിൽ വെക്കാനുള്ളൊരു ഫ്ലവറിൽ ഫ്ലവറിനുള്ളൊരു പീസും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലൊന്ന് തയ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീതി അനുസരിച്ച് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ക്ലോസ് ചെയ്തിട്ട് തന്നെയാണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സൈഡ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾക്ക് ഒരു ബട്ടർഫ്ലൈനെ വെക്കാൻ വേണ്ടിയിട്ടാണ് നേരെ സെൻറ്ററല്ല കട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു സൈഡ് ചെരിഞ്ഞെടുക്കുന്ന രീതിയിലാണ് ബട്ടർഫ്ലൈ വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിനെ തിരിച്ച് ഇട്ട് മറിച്ച് കൊടുക്കുക. ഒന്ന് എന്തെങ്കിലും ഈർക്കിളോ സൂചി എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും അളവെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മറിച്ചിട്ട് നമുക്ക് ഹെയർ ബാൻഡിക്ക് കയറ്റി കൊടുക്കണം. ഞാനിവിടെ നീളമുള്ളൊരു സൂചിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൂചി ഉപയോഗിച്ചിട്ടൊന്ന് മറിച്ചിട്ട് പിന്നൊന്ന് ഇതുപോലെ ഹെയർ ബാൻഡ് ഉള്ളിലോട്ടാക്കി കൊടുക്കുക. ഇതുപോലെ ചെയ്യുമ്പോൾ ഫിനിഷിങ് നല്ല ഉണ്ടാവും. എൻ്റെ ഭാഗത്ത് നല്ല ഫിനിഷിങ് ഉണ്ടാവും. അവിടെ ഒരു ജോയിൻ്റ് ഒന്നും വരുന്നില്ല, അതിൻ്റെ ബാലൻസ് നൂലൊന്നും കാണൂല. ഇവിടെയാണ് ജോയിൻ്റ് നമ്മൾ വരുന്നത്. ഇവിടെയാണ് നമുക്ക് ആ ബട്ടർഫ്ലൈനെ വെക്കാനുള്ളത്. ഇത് നമ്മൾ സൂചി സാധാ മെഷീൻ സൂചി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ സൂചി കൊണ്ട് ഇതുപോലെ രണ്ട് മടക്കാക്കിയിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒരു കൂട്ടിയിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തുന്നി കൊടുത്താൽ മതി. ഈ ലൈസ് ഉടുപ്പമ്മലുള്ള ലൈസ് ആയതുകൊണ്ട് തന്നെയാണ് ആ ലൈസ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് നന്നായി കെട്ടിട്ട് കൊടുക്കുക. പിന്നെ സെൻറ്ററിൽ ആ മുമ്പ് നമ്മൾ നെറ്റിൻ്റെ ഒരു പീസ് ബാക്കിയുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു കൂടുതൽ അളവെടുത്ത് വെട്ടണം എന്ന് പറഞ്ഞു നെറ്റ്. ആ ഒരു ചെറിയ അളവ് ഈ ഈ ബാലൻസുള്ള ഈ അളവ് ഇതിനാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തുന്നി കൊടുക്കുക. ഇനി നമുക്ക് കുന്തം സ്റ്റോൺ ഒന്ന് വെച്ച് കൊടുക്കുക. കുന്തം സ്റ്റോണിന് നിറയെ ഹോൾസാണ് ബാക്ക് സൈഡിൽ. അപ്പോൾ ഒന്ന് രണ്ട് ഹോൾസിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഒന്ന് കോർത്തെടുത്താൽ മതി. നന്നായിട്ടൊന്ന് കോർത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഹെയർ ബാൻഡിൻ്റെ ഹെയർ ബാൻഡിൻ്റെ ആ ജോയിൻറ്റിൻ്റെ അവിടെ ഒന്ന് ഇത് ജോയിൻ ജോയിൻ ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ മേക്ക് ചെയ്യാൻ പറ്റിയൊരു സാധനമാണിത്. ഒട്ടും ചിലവില്ല നമുക്ക്. ആ ഹെയർ ബാൻഡിന് രണ്ടോ മൂന്നോ രൂപയ്ക്ക് വരുന്നുള്ളൂ. ഹോൾസെയിൽ കടയിൽ നമ്മൾ ഒരുമിച്ച് വാങ്ങുമ്പോഴൊക്കെ കുറഞ്ഞ വിലക്ക് നമുക്ക് ഇത് കിട്ടും. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഹെയർ ബാൻഡാണ്, അതുകൊണ്ട് തന്നെ വിലയും വളരെ കുറവാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ നമുക്കിവിടെ തുന്നി കൊടുക്കാം. ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പശം കൂടി ഒന്ന് തേച്ച് കൊടുക്കാം ഉള്ളിൽ, നിർബന്ധമില്ല. നിങ്ങൾക്ക് ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പശം കൂടി തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണിത്. നമ്മൾ മുമ്പ് ചെയ്ത കുറച്ച് ഐറ്റംസാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.